ഇത് നമ്മൾ വാഗമണ്ണിലേക്ക് പോകുമ്പോഴുള്ള വഴിയാണ് കേട്ടോ. വാഗമണ്ണിലേക്ക് കയറുമ്പോൾ ആ കുന്നിൻ്റെ മേളിലേക്ക് കയറുമ്പോഴേ ഉള്ള ഒരു പ്രകൃതി ഭംഗിയുണ്ടല്ലോ, അത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത് അത്രയ്ക്കങ്ങ് ഭംഗിയായില്ല. ഇത് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ഞങ്ങൾ സ്റ്റേ ചെയ്തത് വാഗമണ്ണിൽ കുരിശുമല എന്ന സ്ഥലത്ത് വിൻ്റർവെയിൽ റിസോർട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ റിസോർട്ടിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടാം. അപ്പോൾ അങ്ങോട്ട് കയറി പോണ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ കുന്നിൻ്റെ മുകളിലെത്തി കഴിയുമ്പോഴുണ്ടല്ലോ താഴെയായിട്ട് കുറേ മലകളും കുന്നുകളും ഒക്കെ ആയിട്ട് കാണാൻ നല്ല രസമായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്താണെങ്കിലുണ്ടല്ലോ ഈ താഴെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഓ ഇത്രയും വലിയ കുന്നിൻ്റെ മേലെ കൂടെയാണോ നമ്മൾ പോയേന്ന് ഓർക്കും. വെച്ച് കഴിഞ്ഞാൽ താഴേക്കൊക്കെ പോകുമ്പോഴേ ഈ കുന്നിൻ്റെ മേലെ കൂടെ വണ്ടികൾ പോകണമെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് കാണാനും നല്ല രസമാണ്. അപ്പം അപ്പം നമ്മൾ ഓർക്കും അയ്യോ ഇത്രയും വലിയ കുന്നിൻ്റെ മേലെ കൂടെ ആയിരുന്നല്ലോ നമ്മൾ പോയേന്നോർത്ത് ഒരു പേടി തോന്നണ പോലെ. എന്നാൽ അത്രയ്ക്ക് കയറ്റമാണ്. അതെന്ന് വെച്ചാൽ ഈ വണ്ടി പോണ റോഡൊക്കെ കുഴപ്പമില്ല, വലിയ കയറ്റമൊന്നും തോന്നിയില്ല. വളവുകളൊക്കെ ഉണ്ട്, എന്നാലും നല്ല രസമാണ് അവിടുന്ന് കാണാനായിട്ട്.
പിന്നെ അവിടെ പോയിട്ട് വന്നപ്പം പല ആൾക്കാരും ഞങ്ങളോട് ചോദിച്ചത് അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്, തണുപ്പുണ്ടോ എന്നൊക്കെയായിരുന്നേ. അപ്പം വലിയ തണുപ്പൊന്നുമില്ല. ഇപ്പോൾ ഈ ഏപ്രിൽ മാസത്തിൽ എല്ലായിടത്തും ചൂടുള്ള ഒരു സമയമല്ലേ. അപ്പം കുഴപ്പമില്ല, ഒത്തിരി വലിയ ചൂട് അങ്ങനെ തോന്നിയില്ല. പിന്നെ അങ്ങനെ വലിയ തണുപ്പൊന്നുമില്ല, ഇങ്ങനെ സ്വെറ്റർ അങ്ങനെയൊന്നും എടുക്കേണ്ട രീതിയിലുള്ള തണുപ്പൊന്നുമില്ല കേട്ടോ. ഉച്ച സമയത്തൊക്കെ ചൂടുണ്ട്. വൈകുന്നേരം ഒരു സന്ധ്യ ആകാറാകുമ്പോഴേക്കും ചെറിയൊരു തണുപ്പ് പോലെ, വെച്ച് കഴിഞ്ഞാൽ തണുത്ത കാറ്റൊക്കെ വീശുമ്പോഴേക്ക് വെളുപ്പിനും ഒക്കെ. പിന്നെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും ചെറുതായിട്ട് മഴയൊക്കെ പെയ്യണ ഒരു സമയമല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കണം അവിടെയും ചെറിയതായിട്ട് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി വലിയ തണുപ്പൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ ഉച്ച സമയത്തൊക്കെ നമ്മൾ കറങ്ങാനൊക്കെ പോകുമ്പം വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പം അത്യാവശ്യത്തിന് തൊപ്പിയൊക്കെ കരുതുന്നത് നല്ലതായിരിക്കും. അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടായിരുന്നേ.
പിന്നെ വാഗമണ്ണിൽ ചെന്നിട്ട് ഞങ്ങൾ പോയി കണ്ട സ്ഥലങ്ങളുടെയൊക്കെ വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ.